നമസ്കാരം, Top One U K അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യു കെയിൽ താമസിക്കുന്ന പ്രവാസികൾ അവരുടെ മക്കളുമായി നാട്ടിലേക്ക് ലീവിന് പോകുന്നത് സ്കൂളിൽ അറിയിക്കാതെയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ന്യൂസാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇംഗ്ലണ്ടിൽ സ്കൂൾ ഹോളിഡേ ഫൈനായി കഴിഞ്ഞ വർഷം മാതാപിതാക്കൾ അടച്ചത് റെക്കോർഡ് പിഴയാണ്. കഴിഞ്ഞ അധ്യയന വർഷം നാല് ലക്ഷത്തി നാൽപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പൗണ്ടാണ് ഇത്തരത്തിൽ വിവിധ കൗൺസിലുകൾക്ക് മാതാപിതാക്കൾ പിഴയായി നൽകിയതെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കുകൾ. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് അധ്യയന വർഷത്തിലാണ് അനധികൃതമായി സ്കൂളുകളിൽ നിന്നും കുട്ടികളെ അവധിക്ക് കൊണ്ടുപോകുന്ന മാതാപിതാക്കൾക്ക് പിഴ വിധിക്കാൻ സർക്കാർ ആരംഭിച്ചത്. അന്നു മുതൽ ഓരോ വർഷവും പിഴത്തുകയിൽ വർധന ഉണ്ടെങ്കിലും കഴിഞ്ഞ വർഷമാണ് സർവകാല റെക്കോർഡ് ഭേദിച്ചത്. ഇരുപത്തിനാല് ശതമാനമാണ് വർധനവുണ്ടായത്. ഏറ്റവും അധികം പേർ പിഴയടയ്ക്കുന്നതും രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിലാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലയളവിൽ കോവിഡ് കാലമായതിനാൽ പിഴത്തുക ആർക്കും തന്നെ ബാധകമായിരുന്നില്ല. എന്നാൽ അതിനുശേഷം ഓരോ വർഷവും പിഴ വർദ്ധിച്ചു വരികയാണ്. ഒരു കുട്ടി അഞ്ചോ അതിലധികമോ ദിവസം സ്കൂളിൽ ഹാജരാകാതിരുന്നാൽ എൺപത് പൗണ്ടാണ് പിഴ അടയ്ക്കേണ്ടത്. ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ പിഴ നൽകിയില്ലെങ്കിൽ ഇത് ഇരട്ടിയായി ഉയരും. ഒരു കുട്ടി തന്നെ രണ്ടാം വട്ടവും വീണ്ടും അവധിയെടുത്താൽ ആദ്യം തന്നെ പിഴ നൂറ്റി അറുപത് പൗണ്ടാവും. രണ്ടിൽ കൂടുതൽ തവണ അനധികൃതമായി അവധിയെടുത്താൽ മാതാപിതാക്കൾക്കെതിരെ നിയമ നടപടിയും കോടതിയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് വരെ പിഴയും ലഭ ലഭിക്കാം. ചില കൗൺസിലുകൾ ജോലിക്കാരായി രണ്ടു രക്ഷകർത്താക്കളുടെയും പക്കൽ നിന്നും പിഴ ഈടാക്കാറുണ്ട്. അംഗീകൃത അവധി ദിവസങ്ങൾക്ക് പുറമെ കുട്ടികളെ സ്കൂളിൽ അയക്കാതെ അവധിയെടുത്ത് കറങ്ങി നടക്കുന്ന മാതാപിതാക്കളെ നിയന്ത്രിക്കാനാണ് പിഴ സംവിധാനം സർക്കാർ നടപ്പിലാക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി മാതാപിതാക്കളാണ് ഇത്തരത്തിൽ കുട്ടികളുമായി ദീർഘകാല അവധിക്ക് പോകുന്നതെന്ന് മലയാളികൾ ഉൾപ്പെടെയുള്ള മാതാപിതാക്കളാണ് ഇതിലേറ്റവും കൂടുതൽ ഫൈൻ അടയ്ക്കുന്നത്. ഇത്തരത്തിൽ കുട്ടികളുമായി ദീർഘകാല അവധിക്ക് പോകുന്നവരിൽ ഏറെയും നമ്മുടെ പ്രവാസികളായിട്ടുള്ള മലയാളി മാതാപിതാക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ പിഴത്തുക അടയ്ക്കേണ്ടി വരുന്നു. ഈ പിഴത്തുക അടച്ചില്ലെങ്കിൽ മാതാപിതാക്കൾക്കെതിരെ നിയമ നടപടികൾ എടുക്കുകയും അതുമൂലം വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കൂളിൽ ലീവ് എടുക്കുമ്പോൾ പെർമിഷൻ കിട്ടിയില്ലെങ്കിൽ ലീവ് എടുക്കാതെയും പെർമിഷനോടെ മാത്രം ലീവ് എടുക്കുകയും ചെയ്യുക എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഇതുപോലത്തെ ന്യൂസുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.